ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആയവർക്കറിയാം നമ്മൾ കുറച്ച് പെയ്ഡ് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്നായിട്ടുള്ള റെസിൻ ആർട്ടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അതായത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്, അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം. നിങ്ങൾക്ക് ആവശ്യം ഉള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ ഇത് കൊടുക്കുമ്പോൾ ചിലർ പറയും ഓ ഇത് ഭയങ്കര റേറ്റ് ആണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന വിലയ്ക്കനുസരിച്ചിട്ടാണ് ഞാൻ പരമാവധി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചാണ് ഞാൻ എല്ലാ ഐറ്റംസും തരുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും jewellery make making, resin art ഇതിൻ്റെ ഐറ്റംസിനൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മെറ്റീരിയൽസ് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ അടുത്തുനിന്ന് വേണ്ടവർക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് മെറ്റീരിയൽസ് അയച്ചു തരും. അപ്പോൾ ഇതിലുള്ള മെറ്റീരിയൽസ് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേണ്ടവർ നമ്മളോട് കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ ഞാൻ ഓരോന്നിൻ്റെയും പേര് പറയുന്നുണ്ട്, അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയാലും മതി. ആവശ്യത്തിനുള്ളത് ആവശ്യത്തിനുള്ളതായിട്ട് വാങ്ങിയാലും മതി. ചില ഐറ്റംസ് ഇപ്പോൾ നമ്മുടെ അടുത്തില്ല, നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. എന്നാലും ഞാൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ റെസിൻ ആർട്ടിൻ്റെ കോഴ്സ് ഏകദേശം ഒരു മാസം ഉണ്ടാവും. അപ്പോൾ അതിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. വീഡിയോ റെക്കോർഡ് ക്ലാസ് ആയിരിക്കും. പിന്നെ അപ്പോൾ ലൈവ് ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ജോയിൻ ആവാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ഗ്രൂപ്പിൽ ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുമ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് എന്ന് മുതലാണ് ക്ലാസ് തുടങ്ങുന്നത് എല്ലാം നമ്മളവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും ഈ മാസം തന്നെ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. ഫ്രീ കോഴ്സുകൾ കൊടുത്താൽ ആർക്കും ഒരു എന്താ പറയുക, ആർക്കും ഒരു വിലയില്ല. കാരണം അതൊന്നും ആരും ചെയ്ത് നോക്കണ പോലില്ല. അപ്പോൾ പെയ്ഡ് കോഴ്സുകൾക്കാണ് പിന്നെയും എല്ലാവരും അത്, കാരണം ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കോഴ്സ് കൊടുക്കുമ്പോൾ അവർ വെറുതെ ജസ്റ്റ് കണ്ട് അങ്ങനെ പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അത് ചെയ്തത് മനസ്സിലായോ ഇല്ലയോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല, ആരും ചെയ്ത് നോക്കണില്ല. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് മെറ്റീരിയൽസ് വാങ്ങണമെന്ന് യാതൊരു നിർബന്ധമില്ല, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയാൽ മതി. ഏതൊക്കെയാണ് ഐറ്റംസ് എന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത് റെസിനാണ്. ഇത് ഇത് വലിയ ഇതിപ്പോൾ ഒന്നര ഒന്നര കിലോൻ്റെ ആണ് വരുന്നത്. അതായത് ഒരു കിലോഗ്രാം റെസിനും എപ്പോക്സി ക്ലിയർ റെസിനും പിന്നെ ഹാഫ് കെ ജിയുടെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ എപ്പോക്സി ക്ലിയർ ഹാർഡ്നറും. ഓക്കെ, ഇത് രണ്ടുമാണ് വേണ്ടത് മെയിനായിട്ട്, റെസിനും അതിൻ്റെ ഹാർഡ്നറും. അങ്ങനെ ഒന്നര കിലോയാണിത്. നമുക്കിത് കുറച്ച് ബൾക്കായിട്ടാണ് നമ്മൾ എടുക്കൽ. കാരണം ഞങ്ങൾക്ക് ഷോപ്പിൽ ഇത് അത്യാവശ്യം കീ ചെയിനും കാര്യങ്ങളൊക്കെ സെയിലുള്ള കാരണം കൊണ്ട് ഞാനിത് ബൾക്കായിട്ടാണ് എടുക്കൽ. പക്ഷേ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വാങ്ങുന്നവർക്ക് നമ്മൾ ഇതിൻ്റെ ചെറിയ ചെറിയ ബോട്ടിൽസ് ആയിരിക്കും. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ ഈ കമ്പനി നെയിമോ അതൊന്നും ഉണ്ടാവില്ല. കാരണം ചെറിയ ചെറിയ ബോട്ടിൽസുകളിലാണെങ്കിൽ അവരങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇത് ഇത്ര വലിയ ബോട്ടിലാകുമ്പോൾ ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഏകദേശം ആയിരത്തി മുന്നൂറാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറോ ആ ഒരു റേറ്റിലാണ് വരുന്നത്.
ഇതിൻ്റെ ചെറിയ ബോട്ടിൽസിന് തന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപ, അതായത് നൂറ് ഗ്രാം നൂറ് ഗ്രാം റെസിനും അമ്പത് ഗ്രാം ഹാർഡ്നറിനും കൂടിയിട്ട് നമുക്ക് ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി മുപ്പതോ ആ റേഞ്ചിലാണ് വരുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ കൂടുതലും ഇതാണ് യൂസ് ചെയ്യൽ. അതുകൊണ്ട് എനിക്ക് രണ്ടായിരത്തി മുന്നൂറാണ്, അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാനൂറ് ആ റേറ്റിലാണ് എൻ്റെ ഒരു ഓർമ്മ. ഇതിൻ്റെ റേഷ്യോ വരുന്നത് ടു is to one. അതെല്ലാം നമുക്കിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കണ്ടോ റേഷ്യോ വരുന്നത്. അതായത് ഇതിൽ രണ്ട് മില്ലി റെസിൻ എടുക്കുമ്പോൾ ഒരു മില്ലി ഹാർഡ്നർ, അങ്ങനെയാണ് ഇതിൻ്റെ റേഷ്യോ വരുന്നത്. ഓക്കെ, അതായത് ഇത് പത്ത് ഗ്രാം എടുക്കുകയാണെങ്കിൽ ഇതിൽ അഞ്ച് ഗ്രാം. നമുക്ക് വെയ്യിങ് മെഷീനോ അല്ലെങ്കിൽ നമ്മുടെ മെഷറിംഗ് കപ്പോ അത്യാവശ്യമാണ് ഇതിന്. അതേപോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. പിന്നെ നമ്മളിത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് പിന്നെ അത് യൂസ് ചെയ്യുള്ളൂ കേട്ടോ, എന്നാലാണത് സെറ്റ് ആവുള്ളൂ. അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റെസിൻ. ഓക്കെ, കാണാത്തവർ അറിയാത്തവരൊക്കെ മനസ്സിലാക്കുക. ഇതാണ് റെസിൻ. റെസിൻ ആർട്ടിന് വേണ്ട ഹാ റെസിനും ഹാർഡ്നറും. ഓക്കെ, അപ്പോൾ ഇത് പത്ത് ഗ്രാം ഇതെടുക്കുമ്പോൾ അഞ്ച് ഗ്രാം ഇതാണ് എടുക്കുക. അതാണ് two is to one ratio എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെസിനാണ്. അപ്പോൾ ഇതാണ് മെഷറിംഗ് കപ്പ്. ഈ മെഷറിംഗ് കപ്പ് തന്നെ വാങ്ങണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇത് സിലിക്കോൺ മോൾഡാണ്, അതുകൊണ്ട് തന്നെ ഇതിന് നല്ല റേറ്റാണ്. നൂറ്റമ്പത് രൂപ രൂപയിൽ താഴെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ കൂടുതലായിട്ടും ഇതാണ് യൂസ് ചെയ്യുക. കാരണം ഇത് നമുക്കിതിൽ റെസിനായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഡിസ്പോസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. നമ്മുടെ അടുത്ത് രണ്ടും ഉണ്ട്, രണ്ട് മെഷറിംഗ് കപ്പുണ്ട്. കൂടുതലും എനിക്ക് സൗകര്യമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ സിലിക്കോൺ മോൾഡാണ്. കുറച്ച് റേറ്റ് കൂടിയാലും നമുക്ക് കുറച്ച് നാളധികം യൂസ് ചെയ്യാം. അപ്പോൾ ഇത് സിലിക്കോൺ മോൾഡിൻ്റെ സിലിക്കോണിൻ്റെ മെഷറിംഗ് കപ്പാണ്. ഇതിൽ മെഷറൊക്കെ മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇരുപത്, നാൽപ്പത്, അറുപത്, എൺപത്, നൂറ്, അങ്ങനെ ഇതിൻ്റെ ചെറുതും വലുതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഏകദേശം നൂറ്റി അമ്പത് അതിന് താഴെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതൊക്കെ ഞാൻ മുമ്പ് വാങ്ങി വെച്ചതാണ്. ഞാൻ വാങ്ങിയപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്, ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് സിൽക്ക സിലിക്കണിൻ്റെ മെഷറിംഗ് കപ്പ്. അതുപോലെ പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് പലതരത്തിലുള്ള മോൾഡുകൾ. നമ്മുടെ അടുത്ത് പലതരത്തിലുള്ള മോൾഡുകളുണ്ട്. ഇതാ ഇത് കീ ചെയിൻ മോൾഡാണ്, റൗണ്ടിലുള്ള. ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒരു സെറ്റ് ചെയ്തപ്പോൾ ബാക്കി വന്നതുകൊണ്ട് വെറുതെ ഇങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കണ്ടോ, ഇതിൽ ഹോളൊക്കെ ഉണ്ട് കീ ചെയിനിനുള്ള. അങ്ങനെയുള്ള മോൾഡ് തന്നെ തിരഞ്ഞെടുത്താൽ നമുക്ക് വേറെ ഹാൻഡ് റീലിൻ്റെ ആവശ്യം വരില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡ് റീൽ വാങ്ങാൻ കിട്ടും. അതിനും റേറ്റ് ഉണ്ട് അത്യാവശ്യം. ഹാൻഡ് റീലും അതിൻ്റെ നീഡിൽസൊക്കെ കൂടിയിട്ടുള്ളൊരു കിറ്റ് വാങ്ങാൻ കിട്ടും. ഞാനത് വാങ്ങിയിട്ടില്ല, എനിക്കിവിടെ ഡ്രില്ലുണ്ട്, അതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ അപ്പോൾ ഇത് ഈ ഈ ഒരു സംഭവം ഉള്ളപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ ഇത് റൗണ്ട് മോൾഡാണ്. ഇതിൽ നമ്മൾ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ചെയ്യലുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കീ ചെയിൻ മോൾഡ്, കീ ചെയിനിൻ്റെ resin art കീ ചെയിൻ്റെ ഷോർട്ട് ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ അറിയാം, അത് നമ്മൾ ഇതേപോലെ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ഫോട്ടോ വെച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടാറുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഈ ഒരു കീ ചെയിൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോട്ടോ വെച്ചിട്ടും അല്ലാതെയും ഒക്കെ ചെയ്യുന്ന വേറൊരു മോൾഡാണിത്. ഇതിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതിനും ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. നമുക്ക് കാണുമ്പോൾ ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷേ ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയുടെ അടുത്ത് രണ്ടിനും ഏകദേശം അത്ര റേറ്റ് വരുന്നുണ്ട്. ഞാൻ റീറ്റെയിലായിട്ട് വാങ്ങിയതാണ്. ഹോൾസെയിലിൽ വാങ്ങുമ്പോൾ ചിലപ്പോൾ റേറ്റ് കുറവാവാം. പക്ഷേ ഞാൻ ഇതൊക്കെ ഞാൻ ഈ ആ റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപ കൊടുത്തിട്ടൊക്കെ വാങ്ങിയിട്ടുള്ള ഐറ്റമാണ് ഇത്. രണ്ട് ഇവിടെ രണ്ട് ഇഞ്ചും ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ചുമാണ് കേട്ടോ. നീളം രണ്ട് ഇഞ്ചും വീതി ഒരു ഇഞ്ചുമാണ് വരുന്നത്. ഇതിനും ആ ഒരു കണ്ടോ ഈ ഒരു ഇതുള്ളത് കൊണ്ട് നമുക്ക് ഹാൻഡ് ഡ്രിൽ യൂസ് ചെയ്യാതെ തന്നെ കീ ചെയിൻസ് ഉണ്ടാക്കാം. ഓക്കെ, പല മോഡലിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇനിയും എനിക്ക് മോൾഡുകൾ വാങ്ങണം ഒക്കെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പെൻ പെന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന മോൾഡുകളൊക്കെ അവൈലബിൾ ആണല്ലോ. അതൊക്കെ നമ്മൾ ഇനി വാങ്ങുന്നുണ്ട്. ഇതും വേറൊരു ടൈപ്പ്. ഇത് നല്ല റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് സിലിക്കോൺ മോൾഡ് ആയതുകൊണ്ട് നല്ല റേറ്റ് വരും. ഇതും പല ഷേപ്പിൽ കണ്ടോ, ഡ്രോപ്സ് ഇതൊക്കെ കണ്ടോ, ഡ്രോപ്സ്. അതേപോലെ ഇത് ഈ നടുവിലുണ്ടാവില്ല ഒന്നും, ഈ ഇവിടെ ഇങ്ങനെ ഡ്രോപ്പ് പോലെ. പിന്നെ അതാ ഈ ഷേപ്പിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ മോൾഡുകൾക്കൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതിന് തന്നെ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രണ്ടിനും അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഇതും ഏകദേശം നാനൂറ്റി അത്രയൊക്കെ വരുന്നുണ്ട് കേട്ടോ റേഞ്ച്. സോറി, ആ മുന്നൂറ്റി നാനൂറിൽ താഴെ. പിന്നെ പിന്നെ വരുന്നതാണ് പെൻഡൻ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനത്തെ ചെറിയ ചെറിയ മോൾഡുകൾ, പെൻഡൻസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹാർട്ടിൻ്റെ, സ്റ്റാറിൻ്റെ ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിരുന്നു പെൻഡൻറ്റ്, അതേപോലെ കമ്മൽ, അങ്ങനെയൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതും അത്യാവശ്യം റേറ്റ് നല്ല റേറ്റ് ഉണ്ട്. സിലിക്കോൺ മോൾഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതന്നെ നല്ല റേറ്റിനാണ് ഞാൻ ഇത് ഈ വക സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. പിന്നെ വരുന്നത് A B C D mould. നമ്മൾ ഇതിലൊക്കെ ചെയ്ത് കാണിച്ച് തരും കേട്ടോ. ആ ഒരു ക്ലാസ്സിൽ നമ്മൾ ഈ ഐറ്റംസ് എല്ലാം വെച്ചിട്ട് ചെയ്ത് കാണിച്ച് തരും. ഇതവിടെ നിന്ന് കിട്ടുന്നില്ലതാ കണ്ടോ, A B C D mould. ഇതിനും നമുക്കിതാ ഇതുണ്ട്, കീ ചെയിനിൻ്റെ ഹോൾ ഹോളുണ്ട്, ഹോൾ വെക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ പിന്നെ എക്സ്ട്രാ വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പ്, പിന്നെ ഇതേപോലെ ഒരു ആൻഡ് എന്നുള്ള ഷേപ്പും നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിതിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിനും നാനൂറ്റി സംതിങ് ആണ് റേറ്റ്, നാനൂറ്റമ്പതോ നാനൂറ്റി എൺപതോ അങ്ങനെ എന്താണ് റേറ്റ്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞാനിത് മുമ്പ് വാങ്ങി വെച്ചതാണ്. പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ഹാർട്ട് ഷേപ്പ് കണ്ടോ, ഹാർട്ട് ഷേപ്പ്. ഇതിലും ഫോട്ടോസൊക്കെ വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും ഹാർട്ട് ഷേപ്പ്. അതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ വേറെ മോൾഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ അത് എല്ലാം ഞാൻ എടുത്തിട്ടില്ല ഇങ്ങോട്ട്. ഇതാ ഈ ഒരു ഷേപ്പിലുള്ളത്. ഇതിലൊക്കെ നമുക്ക് ഫോട്ടോസ് വെച്ച് ചെയ്യാം, അല്ല വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ഓരോ തീം അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഈ കീപ് സൈക്കുകളൊക്കെ ചെയ്യില്ലേ, ബേബി കീപ് സൈക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് എന്താ പറയുക, ഉള്ളിലേക്ക് ആഴമുള്ള ടൈപ്പിലുള്ള മോൾഡുകളും നമുക്ക് വാങ്ങിയാൽ അങ്ങനെ കീപ് സേക്കുകൾ വാങ്ങാം, കീ കീപ് സേപ്പുകൾ ഉണ്ടാക്കാം. ഇപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ അല്ല അത്. ഇത് ഒറ്റ ഒറ്റയ്ക്കുള്ളൊരു കീ ചെയിൻ മോൾഡാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഹോളി ബുക്ക് സ്റ്റാൻഡ് അതും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് ഞാനിവിടെ എടുത്തിട്ടില്ല. എന്താ ഹോളി ബുക്ക് സ്റ്റാൻഡ് അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ ക്ലോക്കിൻ്റെ ക്ലോക്കിൻ്റെ തീമിൽ സോറി ഓഷ്യൻ തീമിൽ വരുന്ന ക്ലോക്കുകൾ, അങ്ങനെ പല തീമുകളിൽ വരുന്ന ക്ലോക്കുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതും നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തും കേട്ടോ, നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തും. ഇത് ഹാർട്ടിൻ്റെ തന്നെ കുറച്ച് ചെറുത്, ഇതിങ്ങനെ ഒരു മോൾഡ്. അപ്പോൾ മോൾഡുകൾ അത്രയൊക്കെയാണ് കേട്ടോ, അത്രയൊക്കെയാണ് മോൾഡുകൾ വരുന്നത്. പിന്നെ വരുന്നതാണ് യു വി ടേപ്പ്. ഈ ടേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇതാ ഈ പെൻഡൻ്റൊക്കെ ഉണ്ടാക്കുക. ഇതേപോലെ പെൻഡൻ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ആ പെൻഡൻറ്റ് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഇതാ ഇങ്ങനെയുള്ള ചെയിനുകൾ കിട്ടും. ചെയിനുകളും നമുക്ക് വാങ്ങി വാങ്ങിച്ച് അതിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ കീ ചെയിനുകൾ ഗോൾഡും സിൽവറും അതും അവൈലബിൾ ആണ്. ഷോപ്പുകളിൽ ഉണ്ടാവും കേട്ടോ, ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയാൽ മതി. അതുപോലെ തന്നെ ഇതാ ഇത് ഗോൾഡൻ ഫ്ലേക്സും സിൽവർ ഫ്ലേക്സും ഒക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ ഇതേപോലെ ബോട്ടിലായിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. Gold flakes, silver flakes, copper flakes ഒക്കെ അവൈലബിൾ ആണ്. ഇതിൽ കോപ്പർ ഫ്ലേക്സ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടില്ല, അത് അവിടെ ഇരിപ്പുണ്ട്. എല്ലാം കൂടെ എനിക്ക് എടുത്തില്ല, ഞാൻ വീഡിയോ എടുക്കാൻ നേരത്തെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വരുന്നത് ഇതാ പിഗ്മെൻറ്റ്സ് ആണ്. ഇത് പേളാണ്, പേ പേൾ ലൈറ്റ് ഗ്രീൻ ആണ്. ഇത് പേൾ കളറാണ്. ഓ ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അത് പിഗ്മെൻ്റ് ആണ്. പിന്നെ വരുന്നത് ഇതാ ഇത് പേൾ ബ്ലൂ, ഇതും പേൾ കളറിൽ പെട്ടതാണ്. ഇതൊന്നും നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പേൾ ഗ്രീനും പേൾ ബ്ലൂവും അതുപോലെ തന്നെ ഇതാ മെറ്റാലിക് ഗോൾഡ്, ഇത് മെറ്റാലിക് ഗോൾഡാണ്. ഇതിപ്പോൾ ഞാൻ പൊട്ടിക്കുന്നില്ല, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പേൾ മെറ്റാലിക് ബ്ലൂ, അതേപോലെ മെറ്റാലിക് ഗോൾഡ്, മെറ്റാലിക് ഗ്രീന്. ഇത് വരുന്നത് പേൾ പൗഡറാണ്, മൈക്ക പേൾ പൗഡർ. സെയിം ഇതിൻ്റെ പർപ്പസ് തന്നെ. ഇത് നമ്മളതിൽ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇതാ നല്ല തിളങ്ങുന്ന നല്ല മൈക്ക പൗഡർ എന്നാ പറയാം, പേൾ മൈക്ക പൗഡർ കേട്ടോ. നല്ല തിളങ്ങുന്ന ഒരു ടൈപ്പ് പൗഡറാണ്. അതിൻ്റെ തന്നെ റെഡ് കളറും, ഇത് ഗ്രീനും റെഡും അങ്ങനെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. വേറെ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ, അത് ഞാൻ അതിൽ എടുത്ത് വെച്ചിട്ടില്ല. അതുപോലെ നമുക്ക് ആവശ്യമുള്ളതാണ് ഇതേപോലെയുള്ള ഗ്ലിറ്റേഴ്സ്. ഗ്ലിറ്റേഴ്സ് വേറെയുണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ വരുന്നതാണ് നമുക്ക് പിഗ്മെൻറ്റ്സ്, അതായത് സോളിഡ് കളർ പിഗ്മെൻ്റ് ആണ്. ഇത് വാട്ടർമെലൺ റെഡ് ആണ്. ഇതൊക്കെ ഓരോ തുള്ളി ഉറ്റിച്ചാൽ മതിയാവും. അതേപോലെ ഇത് ഹോട്ട് കോറൽ, ഇത് ഓറഞ്ച് റെഡ്, ഇത് വരുന്നത് ഓറഞ്ച് യെല്ലോ, ഓറഞ്ച് യെല്ലോയും ഓറഞ്ച് റെഡും. പിന്നെ ഇത് ഹോട്ട് കോറൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, ഹോട്ട് കോറൽ. പിന്നെ ഇത് റെഡ്, വാട്ടർമെലൺ റെഡ്. ഓക്കെ, ഇത്രയും നാല് പിഗ്മെൻറ്റ്സ് ആണ് ഇപ്പം നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ പറഞ്ഞാൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. റേറ്റ് ഉണ്ടാവും കേട്ടോ, ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കറക്റ്റ് റേറ്റ് ഞാൻ ഇതിൽ പറയുന്നില്ല, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല ഇതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. അതുപോലെ ഇതിൻ്റെ സ്റ്റാൻഡ്, ഇതിൻ്റെ ചെറുതും വലുതൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനെ നമുക്ക് സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഈ ഐ സ്റ്റിക്കിൻ്റെ പോലത്തെ, സോറി ബാമ്പു സ്റ്റിക്കിൻ്റെ പോലത്തെ സ്റ്റാൻഡ്. പിന്നെ വരുന്നതാണ് ഇത്. ഇത് ബ്ലോ ടോർച്ചാണ്. നമുക്ക് റെസിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ബബിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ബ്ലോ ടോർച്ച്. ഹീറ്റ് ഹീറ്റ് ഇങ്ങനെ ചെയ്തിട്ട് ഹീറ്റ് അടിച്ചിട്ട് അതിൻ്റെ ബബിൾസ് റിമൂവ് ചെയ്യാം. ഇത് മാത്രമല്ല, ഈ ബബിൾസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു ഐറ്റം കൂടി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബബിൾസ് റിമൂവർ. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇതൊരു സ്പ്രേ ആണ്. ഇത് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ബബിൾസ് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഡ്രൈ ഫ്ലവേഴ്സ്. പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഡ്രൈ ഫ്ലവേഴ്സ്. ഇതിപ്പോൾ ഇങ്ങനെ ബോക്സ് ആയിട്ട് തന്നെയാണ് കിട്ടുക. ഒരു ബോക്സിൽ ഒരു കണ്ടോ ഇതേപോലത്തെ ഒരു തീമായിരിക്കും ഉണ്ടാവുക ഒരു ബോക്സിൽ ഇങ്ങനെ. ഇതിപ്പോൾ യെല്ലോയും ഈ ഒരു ഓറഞ്ച് കളറും തീം, ഇതൊരു എന്താ പറയുക റോസോ അങ്ങനെ ഒരു ബ്ലൂവും ഒക്കെ ആയിട്ടുള്ളൊരു തീമാണ് ഇതിൽ വരുന്നത്. രണ്ടും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് ഇതിനൊക്കെ. പിന്നെ വരുന്നത് ഇതാ ഇത് ഇതൊരു ഗോൾഡൻ കളർ പെന്നാണ്. ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റമ്പതോ മുന്നൂറ്റി മുപ്പതോ അങ്ങനെ എന്താണ് റേറ്റ് വരുന്നത്. ഇത് റൈറ്റിങ്സിന് ഉപയോഗിക്കുന്നതാണ് ഇതിൽ എഴുതാൻ വേണ്ടിയിട്ട്. ഇതൊരു ഔട്ട്ലൈനറാണ്. ഇതിനും ഇരുന്നൂറ്റി ഇരുപത് എന്തോ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ഔട്ട്ലൈനർ. ഇത് ഗോൾഡൻ ഗോൾഡൻ്റെ പെന്നാണിത്. അതിൽ എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പെന്നാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള oil based opaque metallic paint മാർക്കറാണിത്. Okay, അപ്പോൾ ഇതും ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്. ഇതൊന്നും നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ അത്ര അത്യാവശ്യമില്ല. ഇതൊക്കെ നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഓരോ തീം ചെയ്യുമ്പോൾ happy birthday, happy wedding anniversary അങ്ങനെയൊക്കെ നമ്മൾ എഴുതുമ്പോൾ അതിനെ എഴുതാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് വരുന്നത്. റെസിൻ ആർട്ടിൻ്റെ ഐറ്റംസ് വരുന്നത് ഇത്രയൊക്കെയാണ്. ഇതിലിനി ഹോളി ബുക്ക് സ്റ്റാൻഡ് ഞാൻ കാണിച്ചിട്ടില്ല, അത് ഞാനിപ്പോൾ അവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. അത് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ആ ക്ലാസ്സിൽ ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് നമ്മൾ അവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇരുന്നൂറ്റി അമ്പത് രൂപ, രണ്ട് അഞ്ച് പൂജ്യം, ഇരുന്നൂറ്റമ്പത് രൂപയാണ് കോഴ്സിൻ്റെ ഫീ വരുന്നത്. ഐറ്റംസിൻ്റെ അല്ല, ഐറ്റംസ് അതിൽ പെടില്ല. കോഴ്സിൻ്റെ ഫീ വരുന്നതാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, ഏകദേശം ഒരു വൺ മന്ത് അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് മന്ത് അങ്ങനെ ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് ക്ലാസ്. അപ്പോൾ ചേരാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ കമൻറ്റ് ചെയ്യുമ്പോൾ ലൈക്കോ അല്ല സോറി തമ്പോ അല്ലെങ്കിൽ ഹാർട്ടോ അതൊന്നും ഇടാതെ എന്തെങ്കിലും നല്ലൊരു നല്ലൊരു വരി കമൻറ്റായിട്ട് ഇടാ ഇടാൻ ശ്രമിക്കുക പരമാവധി എല്ലാവരും. നമ്മൾ നമ്മൾക്ക് സ്ഥിരം കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ, ഗീവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്, ഗീവ് അവേ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, ഞാൻ ഇതിന് മുമ്പും എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് ലൈക്ക് ചെയ്താലും കമൻറ്റ് ചെയ്താലൊക്കെയാണ് നമുക്കും നമ്മുടെ വീഡിയോസും റീച്ച് ആവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സഹകരണം നമുക്ക് നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു ഒരു വീഡിയോയ്ക്ക് ഒരാളുടെ ഒരു കമൻറ്റ് മതിയാവും, കൂടുതൽ കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു കമൻറ്റ് തന്നെ മതിയാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.